ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു unboxing video, kind of review video ആയിട്ടാണ് കേട്ടോ. മിന്ത്രയിൽ നിന്ന് ഞാനൊരു പ്രൊഡക്റ്റ് മേടിച്ചു, ഒരു സൂപ്പർ പ്രൊഡക്റ്റ്, ഒരു രക്ഷയില്ല, ക്ലാസി സാധനം തന്നെ. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോയാലോ? <laughs> സോറി, അൺബോക്സിംഗ് അല്ല, ഞാൻ നേരത്തെ കൊതി കാരണം അൺബോക്സിങ് ചെയ്തു കേട്ടോ. അയ്യോ, എനിക്കങ്ങ് കൊതിച്ചിട്ട് പാടില്ലായിരുന്നു. കാര്യം ഇത് ഓർഡർ ചെയ്തത് മുതൽ എത്തുന്നവരെ സമാധാനമില്ലായിരുന്നു. അത്രയ്ക്ക് സൂപ്പർ പ്രൊഡക്റ്റാണ്. നിങ്ങളൊന്നും വിചാരിക്കേണ്ട, കൊതി കാരണം ഞാൻ ഓർഡർ ചെയ്യാം. നമ്മളിത് മിന്ത്രയിൽ നിന്നാണ് മേടിച്ചത്, ഒരു രക്ഷയില്ല. അപ്പം നമുക്കിത് കണ്ടിട്ട് വരാം. നിങ്ങൾ സാധനം കാണ്, എന്നിട്ട് പറയും ഞാൻ പറഞ്ഞ സത്യമല്ലേ എന്ന്. അപ്പം ഇതാണ് നമ്മുടെ സുന്ദരക്കുട്ടപ്പൻ. ഒരു ഷർട്ടാണ് ലേഡീസിന്റെ, ഒരു രക്ഷയില്ല ഗൈസ്, ഒന്നും പറയാനില്ല. ആ കളറൊന്ന് നോക്കിയേ നിങ്ങൾ, അയ്യോ ഓ ഒരു രക്ഷയില്ല. നോക്കിയേ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളമുണ്ടോ? സൂപ്പറല്ലേ? നല്ല അടിപൊളി ഫുൾ സ്ലീവ് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഷർട്ടാണ്. ഇതിന്റെ സൈ രണ്ട് സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. പിന്നെ എന്തുവാ, ഞാൻ എക്സൽ സൈസാണ് എടുത്തേക്കുന്നത്. എല്ലാ സൈസും അവൈലബിൾ ആണ്. അയ്യോ, എനിക്കങ്ങ് ഇട്ടോളാൻ വയ്യാതിരിക്കുവാ ഞാൻ, അത്രയും ഇഷ്ടപ്പെട്ട് മേടിച്ച. ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത് രണ്ടായിരത്തി സംതിങ് ആണ്. പക്ഷേ എനിക്കിത് കിട്ടിയേക്കുന്നത് നിങ്ങൾ കേട്ടാൽ ഞെട്ടും, വെറും നാനൂറ്റി എഴുപത് രൂപയ്ക്കാണ്. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ നിങ്ങൾ ഓടിപ്പോയി മേടിക്കും. സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല. കോട്ടനാണ്, രക്ഷയില്ല, നമുക്ക് ഇടാൻ കംഫർട്ടാണ്. എക്സൽ സൈസാണ്, എല്ലാ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, സൂപ്പർ ഐറ്റം, മസ്റ്റ് ബൈ ഐറ്റമാണ് ഗൈസ്.